ഇപ്പം മേഘ്നയുടെ സ്കൂളിൽ നിന്ന് കെ വി രാഹുൽ കൂടി, ആ, കോഴിക്കോട് സ്വദേശിനിയാണ് മേഘ്ന എൻ നാഥ്.
तो मन से आप तैयार करते हैं तो धीरे धीरे तो लगता है पहुंचने के बाद कभी लगता है यार मैंने तो सोचा था उससे तो ठंड कम है,
മേഘ്ന എൻ നാഥും ഈ ആ, പരീക്ഷാ പേ ചർച്ചയിൽ ആ, ഡൽഹിയിൽ അവതാരകയായുണ്ട്.
क्योंकि आपने मन से तय कर लिया।
രാഹുൽ കെ വി കൂടിയുണ്ട്. രാഹുൽ, ഏത് സ്കൂളിലാണ് കോഴിക്കോട് മേഘ്ന പഠിക്കണേ?
और इसलिए आप टेम्परेचर कितना है कितना नहीं वो खराब होते हैं और उससे सामने बाहर आना।
ആര്യ, നമുക്കൊന്നാകെ അഭിമാനമാണ്. കോഴിക്കോട് ഈസ്റ്റ് ഹില്ലിലെ കേന്ദ്ര വിദ്യാലയത്തിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ് മേഘ്ന.
Thank you.
മേഘ്നയുടെ സ്കൂളിലാണ് നമ്മളുള്ളത്. അധ്യാപകരും വിദ്യാർത്ഥികളും ചില രക്ഷിതാക്കളൊക്കെ ചേർന്ന് ഇവിടെ ബിഗ് സ്ക്രീനിൽ പരീക്ഷ പേ ചർച്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു സന്തോഷ വാർത്തയും സ്കൂളിനെ സംബന്ധിച്ചുണ്ട്. സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയായ സ്വാതി പ്രധാനമന്ത്രിയോട് ചോദ്യം ചോദിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി അതിന് മറുപടിയും നൽകി. സ്കൂളിലെ പ്രിൻസിപ്പളും പ്രധാനമന്ത്രിയോട് ചോദ്യം ചോദിച്ച സ്വാതി നമ്മോടൊപ്പം ചേരും. സ്വാതി, ആദ്യമേ ചോദിക്കട്ടെ, എന്താ പ്രധാനമന്ത്രിയോട് ചോദിച്ചത്?
ഞാൻ ചോദിച്ചത് എക്സാം ടൈമിൽ പിയർ പ്രഷറും അൺഹെൽത്തി ആൻഡ് കോമ്പറ്റീഷൻ ഒക്കെ എങ്ങനെ അവോയ്ഡ് ചെയ്യാന്നും ഫേസ് ചെയ്യാൻ എങ്ങനെയാണെന്നും ആണ്.
അദ്ദേഹത്തിന്റെ മറുപടിയോ?
മറുപടി ആ, അത് ഹെൽത്തി കോമ്പറ്റീഷൻ നല്ലതാണ്, പക്ഷേ അൺഹെൽത്തി ആവുമ്പോഴാണ് പ്രശ്നം. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് എക്സാമിനെ നേരിടുക, അതൊക്കെയാണ്.
പ്രധാനമന്ത്രിയോട് ഇതുപോലെ ചോദ്യം ചോദിക്കാനൊക്കെ അവസരം കിട്ടുമ്പോ എന്താണ്?
ഭയങ്കര സന്തോഷം തോന്നുന്നു, ഭയങ്കര പ്രിവിലേജ്ഡ് ആയിട്ട് തോന്നുന്നു. കാരണം ഈ ഓപ്പർച്യൂണിറ്റി റെയർ ആയിട്ട് കിട്ടുന്നതാണ്. So I am very happy.
പിന്നെ ഒപ്പം സ്ക്രീനിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ സ്കൂളിലെ സഹപാഠി തന്നെ ആങ്കറും ചെയ്യുന്നു അല്ലേ?
ആ അതെ, ആ അതും ഭയങ്കര സ്കൂളിന് തന്നെ ഭയങ്കര പ്രൗഡ് ആയിട്ടുള്ള മൊമെന്റ് ആണ്. കാരണം കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു കുട്ടി ആങ്കറിങ്ങിന് പോകുന്നത്. Very happy.
P എമ്മുമായിട്ട് സംസാരിക്കാൻ അവസരം കിട്ടിയാൽ ചോദിക്കണം എന്ന് വിചാരിച്ച ചോദ്യം തന്നെയാണോ ചോദിച്ചത്?
ആ അതെ,
അപ്പോൾ കൃത്യമായി ഉത്തരം കിട്ടി.
ഉം, അതെ.
സ്കൂളിലെ പ്രിൻസിപ്പളും കൂടെ നമ്മോടൊപ്പം ഉണ്ട്. സാറേ, ഈ ഒരു നിമിഷത്തിൽ എത്രത്തോളം സന്തോഷമുണ്ട്?
ഭയങ്കര സന്തോഷം. ഇത് കേന്ദ്രീയ വിദ്യാലയത്തിനെ സംബന്ധിച്ച് വളരെ അഭിമാന മുഹൂർത്തമാണ്. കേരള കാഠ്മണ്ഡുവിനെ സംബന്ധിച്ച് മാത്രമല്ല, മൊത്തം എറണാകുളം റീജിയനെ സംബന്ധിച്ച്. കാരണം രണ്ട് കുട്ടികൾ, കേന്ദ്രീയ വിദ്യാലയത്തിലുള്ള രണ്ട് കുട്ടികൾ ഇത്തവണ പരീക്ഷ പേ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ പരിപാടി അവതരിപ്പിക്കുന്നത് നമ്മുടെ തന്നെ സ്കൂളിലെ മേഘന എന്നാഥാണ്. അതേപോലെ ആ, ഇന്ത്യയിലുള്ള എല്ലാ സ്കൂളുകളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസിൽ നിന്ന് സെലക്ട് ചെയ്തിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ നമ്മുടെ സ്കൂളിലെ സ്വാതിയുടേതാണ്.
आपने सवाल पूछा है, लेकिन सवाल के पीछे दूसरा सवाल है आपके मन जो आप पूछ नहीं रही है।
അതുകൊണ്ട് തീർച്ചയായും രണ്ട് കുട്ടികൾ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായും ഒരു അഭിമാന മുഹൂർത്തം തന്നെയാണ്. വളരെ സന്തോഷം.
കുട്ടികൾക്ക് ഉണ്ടാകുന്ന എക്സാമുമായി ബന്ധപ്പെട്ടുള്ള ടെൻഷനൊക്കെ അകന്നോ?
दूसरा सवाल ये है कि पूरे परिवार में मिसट्रस्ट है,
അവരുടെ, എനിക്ക് തോന്നുന്നത് ഈ പരിപാടി അവരുടെ ടെൻഷൻ ഒരുപാട് കുറക്കാൻ സഹായിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ट्रस्ट डेफिसिट है,
ആ, പ്രധാനമന്ത്രി കുട്ടികളുടെ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുക, ഇത്തരം അനുഭവ സമ്പത്തുള്ള ഒരാളുടെ വാക്കുകൾ തീർച്ചയായും അവരെ എക്സാം ഫേസ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
और ये यानी आपकी सब बहुत अच्छी परिस्थिति को आपने पकड़ा है।
സ്വാതി, ഒരിക്കൽ കൂടെ, എക്സാം വരുമ്പോ
आपने उसको
ശരി, എന്തായാലും
ടെൻഷൻ ഉണ്ടോ?
प्रस्तुत ऐसे किया घर में
എല്ലാവർക്കും അഭിമാനിക്കാം.
ചെറുതായിട്ട് ടെൻഷൻ ഉണ്ടാവും, പക്ഷേ
कोई नाराज ना हो।
അധ്യാപകനും.
ഫേസ്.